വെറും നൂറ് രൂപ മാത്രം കൊടുത്താൽ നിങ്ങൾക്കൊരു മെഡിക്കൽ കാർഡ് കിട്ടും. ഈ മെഡിക്കൽ കാർഡ് കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ജീവിതകാലം മുഴുവൻ സ്പെഷ്യാലിറ്റി ആണെങ്കിലോ സൂപ്പർ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷൻ തികച്ചും ഫ്രീ ആയിട്ട് ലഭ്യമാക്കുന്നു. അതുപോലെ തന്നെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മൂന്ന് നേരം സൗജന്യ ഭക്ഷണവും കിടക്കാനുള്ള സൗകര്യവും സൗജന്യമായി തന്നെയാണ് അവിടെ ലഭിക്കുന്നത്. എം ആർ ഐ സ്കാൻ പുറത്ത് ഏഴായിരം, എട്ടായിരം, ഒമ്പതിനായിരം, പത്തായിരം രൂപയൊക്കെ ചിലവ് വരുന്ന സ്കാൻ ഇവിടെ വെറും മൂവായിരം രൂപ മാത്രം. അതുപോലെ പെറ്റ് സ്കാൻ പുറത്ത് ഇരുപത്തി അയ്യായിരം രൂപ മുതലാണ് അതിൻ്റെ ചിലവ്, ഇവിടെ വെറും പന്ത്രണ്ടായിരം രൂപ മാത്രമാണ് ചിലവ് വരുന്നത്. അതുപോലെ നമുക്കറിയാം കിഡ്നി മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയ്ക്കുണ്ടാകുന്ന ലക്ഷങ്ങൾ ചിലവ്, ഇവിടെ വെറും മൂന്നര മുതൽ നാല് ലക്ഷം രൂപ ചിലവിനാണ് ആ ഓപ്പറേഷൻ കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നത്. അതുപോലെ തന്നെ മറ്റ് ആ, ഓപ്പറേഷനുകൾ ഇപ്പം ആ, പല ഹോസ്പിറ്റലുകളിലും ലക്ഷങ്ങൾ പത്തും പതിനഞ്ചും ലക്ഷം രൂപ പറഞ്ഞിട്ടുള്ള ആ, വലിയ ഓപ്പറേഷനുകൾ ഈ മെഡിക്കൽ കോളേജിൽ വന്ന് മൂന്നും നാലും ലക്ഷം രൂപയ്ക്ക് ചെയ്ത മലയാളികളെ നേരിട്ട് കാണാൻ സാധിച്ചു. ഈ ഒരുപാട് മലയാളികൾ ആ ഒരു ആശുപത്രിയെ ആ, ആശ്രയിച്ചുകൊണ്ടിപ്പോൾ ആ, അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്തു നിന്നും വെറും നാൽപ്പത് കിലോമീറ്റർ മാത്രം സഞ്ചരിക്കുമ്പോൾ കന്യാകുമാരി ജില്ലയിൽ കുലശേഖരം എന്ന സ്ഥലത്തുള്ള മൂകാംബിക മെഡിക്കൽ കോളേജ് എല്ലാ സംവിധാനങ്ങളോടും കൂടിയ ഒരു ആശുപത്രി കൂടിയാണ്. ഇത് പൂർണ്ണമായും ഒരു അഹ്, മലയാളി മാനേജ്മെന്റിൽ ഒരു ഡോക്ടേഴ്സ് ഫാമിലിയുടെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ വരുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. ഇത് ലാഭത്തിന് വേണ്ടിയല്ല, എല്ലാ ഏഹ്, രോഗികൾക്കും അല്ലെങ്കിൽ പണമില്ലാത്തതിൻ്റെ പേരിൽ ആർക്കും ചികിത്സ നിഷേധിക്കരുത് എന്ന വലിയ മൂല്യങ്ങൾ മുൻനിർത്തിയുള്ള ഒരു സേവനം ആ, എല്ലാ ജനങ്ങളിലേക്കും എത്തിക്കുകയാണ് ഈ മൂകാംബിക മെഡിക്കൽ കോളേജ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്നത്, നമുക്ക് ചിലപ്പോൾ പണം കൊടുത്ത ഒരാളെ സഹായിക്കാൻ കഴിയില്ലെങ്കിലും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരുപാട് പേർക്കത് ആശ്വാസമാകുന്നത്. ഏറ്റവും പുതിയ അത്യാധുനികമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ രോഗനിർണയങ്ങൾ നടത്തുന്നത്. അതുപോലെ തന്നെ ഈ മെഡിക്കൽ കോളേജിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം ഡോക്ടേഴ്സും മലയാളികളാണ്, അല്ലെങ്കിൽ മലയാളം അറിയുന്നവരാണ്. നഴ്സസ് ആണെങ്കിലോ മറ്റ് സ്റ്റാഫുകളാണെങ്കിലോ മലയാളികളെ സംബന്ധിച്ച് അവിടെ ചെല്ലുന്ന ഒരാൾക്കും യാതൊരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സേവനമാണ് ആ ഹോസ്പിറ്റൽ നൽകുന്നത്. അതുപോലെ ഇന്ത്യയിലെ തന്നെ വളരെ പ്രശസ്തരായ ഡോക്ടേഴ്സ് അവിടെയുണ്ട്. കേരളത്തിലെ ആർ സി സിയിലും മറ്റു മെഡിക്കൽ കോളേജിലും ഒക്കെ വർക്ക് ചെയ്തിട്ടുള്ള പ്രശസ്തരായ ഡോക്ടേഴ്സ് അവിടെ സേവനം അനുഷ്ഠിക്കുന്നു. അങ്ങനെ എല്ലാ രീതിയിലും ജനങ്ങൾക്ക് സേവനം നൽകിക്കൊണ്ട്, പ്രത്യേകിച്ച് നമുക്ക് മലയാളികൾക്ക് വലിയ രീതിയിൽ ആ, ഏഹ്, പെട്ടെന്ന് ചെല്ലാൻ കഴിയുന്ന തിരുവനന്തപുരത്ത് നിന്ന് വെറും ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ ഈ ആ, മെഡിക്കൽ കോളേജിൽ എത്താം എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പരമാവധി ആ, ജനങ്ങളിലേക്ക് എത്തിക്കുക. ഈ മെഡിക്കൽ കോളേജിനെ ബന്ധപ്പെടുവാനുള്ള നമ്പർ ഇതാണ്. ഈ നമ്പറിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ, വിളിക്കുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുക.